അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Rendezvous Updates സ്വാഗതം. ഏറെ വ്യത്യസ്തമായ ഒരു ക്ലിനിക്കിലാണ്, ജാമിയ മദീനത്തുന്നൂറിൻ്റെ റൊൻഡിവ്യൂവിൻ്റെ വേദിയിൽ നിന്നുള്ള വ്യത്യസ്തമായ ഒരു ക്ലിനിക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഡോക്ടേഴ്സ് കെയർ എന്ന പേരിൽ ജാമിയ മദീനത്തുന്നൂർ സയൻസ് ഓർബിറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഡോക്ടർമാരാണ്, നൂറാനിമാരായ ഡോക്ടർമാരാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ആ, ഇവിടെ കൺസൾട്ടേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അവരോട് തന്നെ ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും. പിന്നെ നമ്മുടെ നൂറാനിമാരിൽ നിന്ന് നൂറാനിമാരിൽ നിന്ന് തന്നെ ആദ്യമായിട്ട് മൂന്ന് യുവ ഡോക്ടർമാരുണ്ടായിരിക്കുന്ന ഏറെ സന്തോഷം നിറഞ്ഞ ഒരു അവസരമാണ്. അപ്പോൾ ഈ ഒരു പുതിയ ക്ലിനിക്ക് എന്നുള്ളൊരു ആശയം എങ്ങനെയാണ്?
ഇത് ഇവിടെയുള്ള മദീനത്തുന്നൂറിലെ റെൻഡ്യൂവിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് തന്നെ ആ, ഉള്ള അവരുടെ അസുഖങ്ങൾ അവരോട് പങ്കുവെക്കാനും അവരുടെ ആരോഗ്യകരമായ ഒരു ജീവിതശൈലി രൂപീകരിക്കാൻ വേണ്ടിയുള്ള അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ക്ലിനിക്കിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, ഇവിടെ എങ്ങനെ എല്ലാത്തരം മെഡിസിൻസ്, അലോപ്പതി, ആ, അങ്ങനെ എല്ലാം ഉണ്ടോ? അതല്ല ഏത് വിഭാഗമാണ് നമ്മൾ ഇവിടെ?
നമ്മൾ പ്രധാനമായിട്ടും ആ, ഉദ്ദേശിക്കുന്നത് ആരോഗ്യ ബോധവൽക്കരണം തന്നെയാണ്. അവരുടെ ആ, ജീവിതശൈലിയിലെ പ്രശ്നങ്ങൾ എന്തെന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കുകയും ഒരു ജീ ആരോഗ്യകരമായ ജീവിത ശൈലിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ആ, യുനാനിയിൽ ഉള്ള മരുന്നുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും ആ, വലിയൊരു വളർച്ചയിലേക്ക് എത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പോൾ നമ്മോടൊപ്പം ആ, നിരവധിയായിട്ടുള്ള വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള ആ, വിവിധ പദ്ധതികളാണ് മദീനത്തുന്നൂറിൻ്റെ കീഴിൽ ആ, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഡോക്ടേഴ്സ് കെയർ എന്ന ഈ ക്ലിനിക് ഇവിടെയും സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാം മദീനത്തുന്നൂറിൻ്റെ അലുമിനികൾ തന്നെയാണെന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ വാർത്തകൾ. ആ, കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.